ലോകത്തുള്ള സർവ്വതും അള്ളാഹുവിനെ ആശ്രയിക്കുന്നവനാണ്. അള്ളാഹിനെ ആശ്രയിക്കാത്തതായി ഇവിടെ ഒന്നുമില്ല. അമ്പിയാക്കളാകട്ടെ, ഔലിയാക്കളാകട്ടെ, സാലിഹീങ്ങളാകട്ടെ, ആരാകട്ടെ, റബ്ബിനെ ആശ്രയിച്ചിട്ടല്ലാതൊരു അമ്പിയാക്കളില്ല, റബ്ബിനെ ആശ്രയിച്ചിട്ടല്ലാതൊരു നബിയില്ല, റബ്ബിനെ ആശ്രയിച്ചിട്ടല്ലാതൊരു വലിയില്ല. അതുകൊണ്ടാ മുസ്ലിമേ നിങ്ങളെ കാണുന്നില്ലേ, ഫത്ഹുൽ മുഈൻ അടക്കമുള്ള സർവ്വ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലും കാണാം, ഖബർസ്ഥാനിൽ പോയി സുജൂദ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നതിന്റെ വിധി ഖബറിൽ കിടക്കുന്ന മഹാന്മാരെ ആദരിച്ചുകൊണ്ടാണ് ഖബറിന്റെ പുറത്ത് പോയി സുജൂദ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ വിധി എന്താ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞത്? ഹറാമാണ്. എന്താ പറഞ്ഞത്? ഖബറിൽ കിടക്കുന്ന മഹാന്മാരെ ബഹുമാനിച്ച് ആദരിച്ച് ഖബറിന്റെ മേലെ സുജൂദ് ചെയ്യുന്നതിന്റെ വിധി പച്ച ഹറാമാണ്. ഇത് ഇന്ന് പേരോടിന്റെ മകന് പ്രത്യേകം വഹിയിറങ്ങിയൊരു മസലയാണോ? അല്ല. അല്ലെങ്കിൽ ഇന്ന് വരുന്ന വഴിയിൽ ആരെങ്കിലും പഠിപ്പിച്ചു തന്നതാണോ? അല്ല. എവിടെന്നെങ്കിലും കിട്ടിയതാണോ? അല്ല. നിങ്ങൾ ഈ നിങ്ങളെ നാട്ടിലെ ഉസ്താദുമാരോട് ചോദിച്ചു നോക്ക്, എല്ലാ ഉസ്താദുമാരും പറയും, ഖബറിൽ കിടക്കുന്ന മഹാന്മാരെ ബഹുമാനിച്ച് ഖബറിന്റെ പുറത്ത് സുജൂദ് ചെയ്യുന്നതിന്റെ വിധി പച്ച ഹറാമാണ്, അള്ളാഹ് അനുവദിച്ചിട്ടേ ഇല്ല. സുജൂദിന് അർഹതയുള്ളത് പിന്നെ ആർക്കാ മുസ്ലിയാരെ? സുജൂദിന് അർഹതയുള്ളവൻ ലോകത്ത് ഒന്നേ ഉള്ളൂ, അവനാണ് അല്ലാഹ്. അല്ലാഹു അല്ലാത്ത ഒരാൾക്കും സുജൂദിന് അർഹതയില്ല. എന്താ കാരണം? അവനല്ലാത്ത, അവൻ സൃഷ്ടിച്ചതല്ലാത്തതൊന്നും ലോകത്ത് ഇല്ല. ഒരു വലിയുമില്ല, ഒരു നബിയുമില്ല, ഒരു മുർസലീങ്ങളുമില്ല, ഒരു നേതാവുമില്ല, ഒരു അനുയായിയുമില്ല. എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ആ ഏറ്റവും വലിയ വണക്കമാകുന്ന സുജൂദ് അതാ സൃഷ്ടാവായ റബ്ബിന് മാത്രം അർഹതപ്പെട്ടതാണ്. അവനല്ലാത്ത ഒരാൾക്കും സുജൂദ് ചെയ്യുന്നത് അല്ലാഹുവിന്റെ അതേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവദിച്ചിട്ടില്ല, അല്ലാഹു അനുവദിച്ചിട്ടില്ല. സുജൂദിന് അർഹതയുള്ളവൻ ഒന്നേ ഉള്ളൂ, അതാരാണ്? ഏകനായ അല്ലാഹ്. നിങ്ങളെ നാട്ടിലുണ്ടോന്നറിയില്ല, ചില ആളുകൾ വിവരമില്ലാത്തത് കൊണ്ട്, ചിന്തയില്ലാത്തത് കൊണ്ട്, ആലോചനയില്ലാത്തത് കൊണ്ട് ഖബറിന്റെ പുറത്ത് പോയി നേരെ സുജൂദിൽ വീഴുന്ന ചില ആളുകൾ. നിങ്ങളെ ഭാഗത്തൊന്നും അങ്ങനെയുള്ള വിവരമില്ലാത്ത ചിന്തയില്ലാത്ത ആളുകളില്ലാത്തത് കൊണ്ട് ഞാനിപ്പോ ഇതിലേക്ക് കടക്കുന്നില്ല. ഓ എന്റെ വയല് കേൾക്കുന്ന ഈമാനുള്ള വിശ്വാസികള് കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യം പറയട്ടെ, മറ്റ് മതക്കാരുടെ ആചാരങ്ങൾ കോപ്പിയടിക്കുന്ന സ്വഭാവമുണ്ടല്ലോ, അത് ജീവിതത്തിൽ കൈയൊഴിച്ചേക്കണേ.
യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഓ വയൽ കേൾക്കുന്ന ഈമാനുള്ള വിശ്വാസികള് അവനവന്റെ മതമനുസരിച്ച് ജീവിക്കലാണ്. ഉദ്ഹിയ്യത്തിന്റെ മാംസം എന്ന് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ, എന്താണ് ഉദ്ഹിയ്യത്തിന്റെ മാംസം എന്ന് പറഞ്ഞാൽ? ഉദ്ഹിയ്യത്തിന്റെ മാംസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി ബലിയറുത്ത മാംസം, അത് മാംസമാണ്. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി ബലിയറുത്ത മാംസമാണ്. ആ മാംസം നമ്മുടെ ഏത് അള്ളാഹ്ക്ക് വേണ്ടി അറുത്തൊരു മാംസമാണ്, അതൊരു ഇബാദത്താണ് അല്ലേ? ഉലുഹിയ്യത്ത് ഇബാദത്തല്ലേ? അല്ലേ? നമ്മളെ കൊല്ലം ഭാഗത്തൊന്നും ഉലുഹിയ്യത്ത് ഇബാദത്തായിട്ടില്ലേ? ആ ഉലുഹിയ്യത്ത് ഇബാദത്താണ്. ആ ആരാധനയിൽ, നമ്മൾ ചെയ്ത ആരാധനയിൽ, ആ ആരാധനയിൽ ഒരിക്കലും നമ്മൾ മറ്റു മതക്കാരെ കൂറുചേർക്കരുത്. അവരെ നമ്മൾ ആരാധനക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ അവരെ കൊണ്ടും ഭക്ഷിപ്പിച്ചിട്ട് അവരെ വേദനിപ്പിക്കരുത് എന്നാ ഞാൻ പറഞ്ഞത്. ഒരിക്കലും നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി ബലിയറുത്തത് കഴിക്കാൻ അവർ താല്പര്യപ്പെടൂല. അതുകൊണ്ട് ആ മുസ്ലിമെ ഉദ്ഹിയ്യത്തിന്റെ മാംസം നമ്മൾ ആ മുസ്ലിമീങ്ങൾക്ക് നൽകരുത് എന്ന് പറഞ്ഞത്. അപ്പോഴേക്ക് ചിലർ ചോദിക്കുകയാണത് വർഗീയതയല്ലേ മുസ്ലിയാരെ? അല്ല, നിങ്ങൾ ആയിരക്കണക്കിന് ആടുമാടുകളെ അറുത്തോളൂ, ആ മുസ്ലിമീങ്ങൾക്ക് വിതരണം ചെയ്തോളൂ, മുസ്ലിമിന് വിതരണം ചെയ്തോളൂ, അല്ലാത്ത മതക്കാരന് വിതരണം ചെയ്തോളൂ, മതമില്ലാത്തവന് വിതരണം ചെയ്തോളൂ, ഇവിടെ തടസ്സം പറയാനില്ല. ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന, ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന, ദൈവത്തിനെ വിശ്വസിക്കാത്ത, ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന നിരീശ്വരവാദി, ആ നിരീശ്വരവാദി ഇഷ്ടപ്പെടുമോ അള്ളാഹുവിന്റെ മേലെ വലിയർത്ത ഭക്ഷണം കഴിക്കാൻ? അവനെ കൊണ്ടുപോയി ഇത് കഴിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? അപ്പൊ അവന് ഇഷ്ടപ്പെടാത്തത് അവൻ അറിയാതെ കഴിപ്പിക്കുന്നതിന് പകരം, ഓ മുസ്ലിമേ, അതുകൊണ്ട് ആ ശറഇൽ അതേ പതി ഉലഹിയ്യത്തിന്റെ മാംസം നീ നൽകേണ്ടതില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ അവിടെ അത് മതസൗഹാർദ്ദത്തിനെതിരായത് കൊണ്ടല്ല. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കലാണ്. ഞാനിങ്ങനെ ഓർക്കുകയാണ്, കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ സേവനം ചെയ്യുന്ന ഒരു ഹൈന്ദവ സുഹൃത്ത്, അദ്ദേഹത്തോടൊരു ദിവസം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒന്നിച്ച് പോവല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, ഭക്ഷണം കഴിക്കാൻ ഞാനില്ല. ഞാൻ ചോദിച്ചാ എന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണോ? അപ്പൊ ഇയാൾ പറഞ്ഞു, സമയമില്ലാത്തത് കൊണ്ടല്ല, ഞാൻ മാല ധരിച്ചതാണ്. മാല ധരിച്ചാൽ നിങ്ങളെ പതേ സ്ഥാപനങ്ങളിൽ നിന്നോ വീടുകളിൽ നിന്നോ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കൽ അനുവദനീയമല്ല. ഞാൻ അയാളോട് എന്ത് വർഗീയതയുള്ള മതാണോ എന്ന് ചോദിച്ചു, ഇല്ല. ആരാണ് ഈ വർഗീയത പഠിപ്പിച്ചത് എന്ന് ചോദിച്ചു, ഇല്ല. അയാൾ അയാളെ മതത്തിന്റെ നിയമമാ പറഞ്ഞത്, അല്ലെങ്കിൽ അയാൾ മനസ്സിലാക്കി അയാളെ മതത്തിന്റെ നിയമമാ പറഞ്ഞത്. അതിന്റെ പേരിൽ അയാളെ കുറ്റപ്പെടുത്താൻ പാടില്ലെന്ന് മാത്രമല്ല, ഞാൻ അയാളോട് പറഞ്ഞു, ഇനി നിങ്ങൾ എന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വന്നാൽ പോലും കഴിക്കാൻ ഞാൻ അനുവദിക്കൂല.
കാരണം അത് നിങ്ങളെ വിശ്വാസത്തിനെതിരാണ്. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അധികാരമുണ്ട്, എനിക്ക് എന്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അധികാരമുണ്ട്. ഇരിക്കട്ടെ, ഇടക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. വയല് കേൾക്കാൻ വന്ന ഈമാനുള്ള വിശ്വാസികള് ഒരിക്കലും മറ്റുള്ള മതക്കാരുടെ ആചാരങ്ങള് കോപ്പിയടിക്കുന്നവനായി മുസ്ലിം മാറിക്കൂടാ. നമുക്ക് നല്ല നല്ല ആചാരങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ആചാരങ്ങളുണ്ട്, ജീവിതത്തിൽ ചെയ്യേണ്ട ആചാരങ്ങളുണ്ട്. റബീഉൽ അവ്വലാ കടന്നു വരുന്നത്. ആ റബീഉൽ അവ്വൽ കടന്നു വരുന്ന സമയത്ത് അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ മൗലിദ് നടക്കണം. നമ്മുടെ വീടുകളിൽ വെച്ച് മൗലിദ് ഓതണം, നമ്മുടെ മക്കളെയും കൂട്ടിയിട്ടിരുന്ന് ഓതണം. പറ്റുമെങ്കിൽ എല്ലാ നാട്ടുകാരെയും ഇഷ്ടപ്പെടുന്നവരെയും വിളിച്ചിട്ടൊരു സദസ്സ് സംഘടിപ്പിക്കണം. അതിന് പറയുമ്പോൾ പലർക്കും പലർക്കും നേരമുണ്ടാകാറില്ല. അതേ സ്ഥാനത്ത് മകന്റെ ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞാൽ കേക്ക് മുറിക്കാൻ ഭയങ്കര ജോറാണ്. മകന്റെ ബർത്ത്ഡേയുടെ ദിവസം കേക്ക് മുറിക്കാൻ ഭയങ്കര ജോറാണ്. ക്രിസ്ത്യാനികളുടെ ആചാരം കോപ്പിയടിക്കാൻ മുസ്ലിമേ നീ മുൻപന്തിയില്ല. അതേ സ്ഥാനത്ത് നിന്റെ ഈമാനിന് കാരണക്കാരനായി പോരാ നിന്റെ ജീവിതത്തിലെ എല്ലാ നിയമത്തിനും വേണ്ടി പ്രവർത്തിച്ചു എന്ന് ഞാനും നീയും വിശ്വസിക്കുന്ന ലോകത്തിന്റെ മുഴുവനും കാരുണ്യമായ നബി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനം വരുന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നാല് പാട്ടിന്റെ 30 സെക്കൻഡുള്ള ക്ലിപ്പ് എടുത്തിട്ട് സ്റ്റാറ്റസ് മതിയായി അല്ലേ? ആ സ്റ്റാറ്റസിൽ സ്നേഹം കാണിച്ചാൽ മർഹബാ റബീന് സ്വാഗതം, മർഹബാ റബീന് സ്വാഗതം എന്ന് എഴുതി വെച്ചാ ഭയങ്കരായി. അതേ സ്ഥാനത്ത് തന്റെ മകന്റെ ജന്മദിനം വരുമ്പോഴോ എന്റെ മകന്റെ ബർത്ത്ഡേയുടെ സന്തോഷം എന്ന് എഴുതിയാ മതിയാകുമോ? മതിയാകുന്നില്ല അല്ലേ? അതിന് നിനക്ക് കേക്ക് മുറിക്കണമല്ലേ? ആ കേക്ക് മുറിച്ചിട്ട് മകന്റെ വായിൽ വെച്ച് കൊടുക്കണമല്ലേ? അതുപോലെ ഇഷ്ടപ്പെടുന്നവന്റെ വായിൽ വെച്ച് കൊടുക്കണമല്ലേ? അതില്ലാതെ നിനക്ക് മനസ്സിന് സമാധാനമില്ല. അതേ സ്ഥാനത്ത് ലോകത്ത് ആഘോഷിക്കാനും സന്തോഷിക്കാനും വേണ്ടി അള്ളാന്റെ ഖുർആൻ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫറഹൂ. ലോകത്തെ ഏറ്റവും വലിയ കാരുണ്യമായ സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ നിങ്ങൾ സന്തോഷിക്കൂ അള്ളാന്റെ ഖുർആൻ. അതിന്റെ പേരിൽ മൗലിദ് ഓതാൻ നമുക്ക് നേരമില്ല. മൗലിദിന്റെ സദസ്സിൽ പോയി ഇരിക്കാൻ നമ്മൾ ജോറാണ്. എന്നാലും അവിടുന്ന് ഭക്ഷണം കഴിച്ച് പോകാനല്ലാതെ അവിടെ ഇരുന്നിട്ട് ഒരല്പം മൗലായെങ്കിലും അറിയുന്ന വരിയെങ്കിലും കൂടെ ചൊല്ലട്ടെ എന്ന് ചിന്തിക്കാൻ ആളുകൾ ചുരുങ്ങിപ്പോയി. അതിനാളെ കിട്ടാനില്ല.
അതേ സ്ഥാനത്ത് മൗലിദിന്റെ സ്റ്റാറ്റസ് വെക്കാൻ ആളുകൾ ജോറാണ്. അതിന്റെ പേരിൽ ഏതെങ്കിലും നല്ല പാട്ട് കിട്ടിയ സ്റ്റാറ്റസ് വെക്കാൻ ജോറാണ്. പോസ്റ്റ് ചെയ്യാൻ നമ്മൾ ജോറാണ്. ഫേസ്ബുക്കിലിടാൻ ജോറാണ്. ആശിഖീങ്ങളാണ് എന്ന് പറഞ്ഞ് ജോറടിക്കാൻ നമ്മൾ ജോറാണ്. ജീവിതത്തിൽ പ്രവർത്തിപഥത്തിലേക്ക് കൊണ്ടുവരാൻ ആളുകൾ ചുരുങ്ങിപ്പോയി. പരിശുദ്ധമായ റബീഉൽ അവ്വല നമ്മളിലേക്ക് കടന്നു വരുന്നത്. എന്റെ വയൽ കേൾക്കാൻ വന്ന ഈമാനുള്ള വിശ്വാസികളെ, നാട്ടുകാരെ മുഴുവനും വിളിച്ച് വീട്ടിൽ വരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കാനുള്ളൊരു സംവിധാനവും അതിനാവശ്യമായ സൗകര്യവും സാമ്പത്തികവും നിങ്ങൾക്കില്ലാതെ പോയെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഏറ്റവും ചുരുങ്ങിയത് സ്വന്തം പ്രിയപ്പെട്ട മക്കളെയും കൂട്ടിയിട്ടെങ്കിലും ആ പരിശുദ്ധമായ റബീഉൽ അവ്വലില് വീട്ടിലിരുന്നിട്ടൊരു മൗലിദ് ഓതാനുള്ളൊരു സന്മനസ് ജീവിതത്തിൽ കണ്ടെത്തണേ ഉപ്പമാരെ, കണ്ടെത്തണേ ഉമ്മമാരെ, കണ്ടെത്തണേ ചെറുപ്പക്കാരെ. മറ്റു മതക്കാരന്റെ ആചാരങ്ങൾ കോപ്പിയടിക്കാൻ നമ്മൾ ജോറാണ്. മറ്റുള്ളവന്റെ ആചാരങ്ങളിൽ കൂറുചേരാൻ നമ്മൾ ജോറാണ്. മറ്റുള്ളവന്റെ ആചാരങ്ങൾക്കും ആശംസകൾക്കും എഴുതി വിടാൻ നമ്മൾ ജോറാണ്. അതിന്റെ പേരിൽ വസ്ത്രധാരണ നടത്താൻ നമ്മൾ ജോറാണ്. അവര് ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രം ധരിക്കാനും നമ്മൾ ജോറാണ്. ആ ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടാനും നമ്മൾ ജോറാണ്. ഇതിന് പകരം എന്റെ വയല് കേൾക്കാമെന്ന ഈമാനുള്ള വിശ്വാസികള് ഉണ്ടാകേണ്ടത് എന്താണ് എന്നറിയോ? റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുൽ വജൂദ്, ആശിഖ ലോകത്തെ മുഴുവനും പടക്കാൻ കാരണക്കാരനായ സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ മൗലിദ് ഓതാനുള്ള ഒരു സന്മനസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നല്ല മൗലിദ് ഓതാനുള്ള സദസ്സുണ്ട്. എവിടെ? മകന്റെ ബർത്ത്ഡേ ഉണ്ടെന്ന്. ചില ആളുകളെ ന്യായാണ്, മകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ന്യായം കണ്ടെത്തുകയാണ്. എന്ത്? അന്ന് മൗലിദ് ഓതിയിട്ട് ഉസ്താദിനൊക്കെ സംഭാവന കൊടുത്താലോ അല്ലേ? ക്രിസ്ത്യാനിയുടെ ആചാരം കോപ്പിയടിക്കേണ്ട ആവശ്യം എന്താണ്? നിനക്കങ്ങനെ ഉസ്താദിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ റബീഉൽ അവ്വലിൽ കൊടുത്താ വാങ്ങാത്ത ഉസ്താദുമാരുണ്ടോ? റബീഉൽ അവ്വൽ അള്ളാന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനമാണ്. ലോകത്ത് ഒരു പണ്ഡിതനും ഒരു ആലിമീങ്ങൾക്കും തർക്കമില്ല. ഖുർആൻ പോലും എടുത്തു പറഞ്ഞു. അതിന്റെ പേരിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. ആ സന്തോഷത്തിന് വേണ്ടി ലോകത്തിന്റെ മുഴുവനും കാരുണ്യമാകുന്ന നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സന്തോഷിക്കാൻ നീ പണം ചെലവഴിച്ചോ, അതിനുവേണ്ടി നീ മൗലിദ് ഓദിച്ചോ, അതിനുവേണ്ടി നീ ഉസ്താദുമാരെ വിളിച്ചോ.
അത് പറയുമ്പോ ചില ആളുകളെ കയ്യിൽ പൈസ ഉണ്ടാവൂല. മകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ന്യായം കണ്ടെത്തുകയാണ്. അന്ന് മൗലിദ് ഓതിയിട്ട് ഉസ്താദിന് സംഭാവന കൊടുത്താലോ, ഉസ്താദിന് ഹദിയ കൊടുത്താലോ, ഉസ്താദിനെ സന്തോഷിപ്പിച്ചാലോ? അത് മകന്റെ മൗലിദിനുള്ള സന്തോഷാണ്, മകന്റെ ജന്മദിനത്തിന് വേണ്ടി സന്തോഷിക്കാനാണ്. എന്നാൽ ഏറ്റവും അർഹതപ്പെട്ട സന്തോഷത്തിന്റെ ഉടമയ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കട്ടെ, എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. പറഞ്ഞത് മറന്നുപോയോ? സിട്ടാവായ അല്ലാഹ്, ആ റബ്ബ് ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു, എല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. ആ റബ്ബിന്റെ വാദിക്കാ ഞാൻ പറഞ്ഞത് വലഖദ് കറംനാ ബനി ആദം. ആ റബ്ബ് മനുഷ്യകുലത്തെ മുഴുവനും ആദരിച്ചിരിക്കുന്നു. ആ ആദരവിന്റെ വലുപ്പമാ ഞാൻ പറഞ്ഞത്. നമ്മൾ എത്ര വട്ടം ചോദിക്കുന്നു. രാവിലെ സുബ്ഹിന്റെ സമയത്ത് എഴുന്നേറ്റ് അള്ളാഹിനോട് ദുആ ചെയ്യുന്നു, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന ഫഖിനാ അദാബന്നാർ. അല്ലേ? അതേ ദുആ തന്നെ ളുഹാ നിസ്കരിച്ചിട്ടും ദ്വാരക്കുന്നു, അല്ലേ? അതേ ദുആ തന്നെ ളുഹർ നിസ്കരിച്ചിട്ടും ദുആ ചെയ്യുന്നു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥനയെ കുറിച്ച് പറഞ്ഞു. ഭൗതികവും ആത്മീയവുമായ സർവ്വ കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ദുആയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന ഫഖിനാ അദാബന്നാർ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭയങ്കര ബഹുമാനമുള്ള ദുആ. രാവിലെ സുബ്ഹിക്ക് ദുആ ചെയ്തു, അതേ ളുഹാ നിസ്കരിച്ചിട്ട് ദുആ ചെയ്തു, ളുഹർ നിസ്കരിച്ചിട്ട് ദുആ ചെയ്തു, അസർ നിസ്കരിച്ചിട്ട് ദുആ ചെയ്തു, മഗ്രിബ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്തു, അവ്വാബീൻ നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്തു, ഇശാ നിസ്കരിച്ചിട്ട് ദുആ ചെയ്തു, സുബ്ഹി നിസ്കരിച്ച് വീണ്ടും ദുആ ചെയ്യുന്നു, ആവർത്തിച്ച് ആവർത്തിച്ച് ദുആ ചെയ്യുന്നു. അള്ളാഹ് എന്ത് പറഞ്ഞു? എന്തായി ചോദിച്ചെന്നെങ്ങനെ ചോദിക്കുന്നു? ഇതന്നല്ലേ രാവിലെയും ചോദിച്ചേ, ഇതന്നെയല്ലേ ളുഹറിനും ചോദിച്ചത്, ഇത് തന്നെയല്ലേ ളുഹാ നിസ്കരിച്ചിട്ടും ചോദിച്ചത്, ഇത് തന്നെയല്ലേ അസർ നിസ്കരിച്ചിട്ടും ചോദിച്ചത്, ഇത് തന്നെയല്ലേ മഗ്രിബ് നിസ്കരിച്ചിട്ടും ചോദിച്ചത്? ഇല്ല. എത്രത്തോളം നീ ചോദിക്കുന്നുണ്ടോ, ഉദ്ഉനി അസ്തജിബ് ലക്കും. അടിമയുടെ മനസ്സും അടിമയുടെ പോരായ്മയും അടിമയുടെ ളുഅഫും ആ മനുഷ്യന്റെ ദൗർബല്യതയെക്കുറിച്ചും ഏറ്റവും അറിയുന്ന റബ്ബാണ് അല്ലാഹ്. അല്ലേ? ലോകത്തെ എല്ലാ മനുഷ്യന്റെയും ദൗർബല്യത്തെക്കുറിച്ച് അറിയുന്നവനാണ് അല്ലാഹ്. അപ്പൊ മനുഷ്യന് തോന്നുകയാണ് നമ്മക്കെന്ത് ദൗർബല്യ ഉള്ളത് മുസ്ലിയാരെ? മനുഷ്യനെന്ത് ദൗർബല്യ ഉള്ളത്? മനുഷ്യനെ പോലെ കഴിവുള്ള ജീവിയുണ്ടോ? നിങ്ങൾ നേരത്തെ ആനനെ കുറിച്ച് പറഞ്ഞില്ലേ, സിംഹത്തെ കുറിച്ച് പറഞ്ഞില്ലേ, നരിയെ കുറിച്ച് പറഞ്ഞില്ലേ, ടൈഗറിനെ കുറിച്ച് പറഞ്ഞില്ലേ, പല ജീവികളെയും കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ലേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് ജീവിച്ച നരികളില്ലേ, അന്നത്തെ കാലത്ത് ജീവിച്ച ആനകളില്ലേ, അന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള മൃഗങ്ങളില്ലേ? ആ മൃഗങ്ങൾ 1500 കൊല്ലം കഴിഞ്ഞിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടായോ?
എന്തെങ്കിലും മാറ്റത്തെക്കുറിച്ച് ചിന്തിച്ചോ? ഇല്ല ഇല്ല. അവരെക്കാൾ എത്ര ഉന്നതിയിലാണ് മനുഷ്യൻ, അല്ലേ? അവരെക്കാൾ എത്ര ഉന്നതിയിലാ മനുഷ്യൻ. നിങ്ങൾ കണ്ടില്ലേ, ആനനെ ലോറിയിൽ കയറ്റിയിട്ട് പോയി അല്ലേ? ഇവിടെ കൊണ്ടുപോയില്ലേ അങ്ങനെ? ആനനെ വലിയ ലോറിയിൽ, 10 ടയറുള്ള ലോറിയിൽ കയറ്റിയിട്ട് ആനനെ കൊണ്ടുപോവാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ അങ്ങനെ കൊണ്ടുപോകുന്നത്? ആ ആനനെ ലോറിയിൽ കയറ്റിയിട്ട് 10 വട്ടം കൊണ്ടുപോയിട്ടു ആന ചിന്തിച്ചില്ലല്ലോ, ഈ ടയറുള്ള സാധനം മനുഷ്യനാണല്ലോ കണ്ടുപിടിച്ചത്, കാട്ടില് നമ്മക്കും വേണം ഇതുപോലൊരു സാധനം, അല്ലേ? നിങ്ങൾ കണ്ടില്ലേ, JCB കേരളത്തിൽ വന്നപ്പോ ചില ആളുകൾ സമരം ചെയ്തു. പലരുടെയും ജോലി പോയി പോകൂന്ന് പേടിച്ചിട്ട് പലരും സമരത്തിനിറങ്ങി. രാഷ്ട്രീയം ഏതോ ആകട്ടെ, എനിക്ക് രാഷ്ട്രീയമില്ല കേട്ടോ, ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനല്ല പറഞ്ഞത്. ചില തൊഴിലാളി സംഘടനകൾ ഭയപ്പെട്ടു, അല്ലാ JCB വന്നാ പലരുടെയും ജോലി പോകുമല്ലോ, അല്ലാ JCB ഓടിക്കുന്നവന് ജോലി കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചില്ല, ടിപ്പറുകാരന് ജോലി കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചില്ല. ഇരിക്കട്ടെ, ആ JCB വന്നപ്പോൾ ആന ചിന്തിച്ചോ, JCB വന്നപ്പോൾ എന്റെ ജോലി പോയല്ലോ, അതുകൊണ്ട് ആ JCBയെ കാണുമ്പോ ഒരു ചവിട്ട് വെച്ചു കൊടുക്കണം. ഇതിന്റെ പേരിൽ ഏതെങ്കിലും ആന JCBയെ ചവിട്ടിയത് നിങ്ങൾ കണ്ടോ? ഇല്ല. ഇതിന്റെ പേരിൽ എവിടെയെങ്കിലും ആനകൾ സമരം ചെയ്തത് കണ്ടോ? ഇല്ല. ഇതുപോലെ നിങ്ങൾ ഓരോന്നും ആലോചിച്ചോളൂ. 1500 കൊല്ലം കഴിഞ്ഞിട്ട് പോരാ, പതിനായിരങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരു മാറ്റവുമില്ല. 10 ടയറുള്ള പതിയെ ലോറിയിൽ കയറിയിട്ട് യാത്ര ചെയ്ത ആന ഇന്ന് വരെ ഒരു ടയർ പോലും ഉണ്ടാക്കാൻ ചിന്തിച്ചില്ല. നമ്മക്കും വേണം കാട്ടിലൂടെ യാത്ര ചെയ്യാനുള്ള സൗകര്യം. എന്റെ കൈ കൊണ്ട് ഞാനിങ്ങനെ പിഴുതെടുക്കേണ്ടതില്ലല്ലോ. ഒരു JCB ഞങ്ങളും കണ്ടുപിടിച്ചാൽ മക്കൾക്കും എല്ലാവർക്കും ഭക്ഷണം എടുത്തു കൊടുക്കാൻ വലിയ സൗകര്യമാണ്, ആരോഗ്യം കൂടുതൽ ചെലവഴിക്കേണ്ടതില്ലല്ലോ എന്ന് ചിന്തിച്ച് ഇതുവരെ ഒരാന JCB കണ്ടെടുത്തിട്ടില്ല. ഇതുവരെ അങ്ങനെ ഒരു വാഹനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇതുവരെ അങ്ങനെ ഒരു യന്ത്രത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. 1500 കൊല്ലം മുമ്പുള്ള ആന ഇന്നും അതേപടിയിൽ ജീവിക്കുന്നു, ഒരു മാറ്റവും പറയാനില്ല. ആനന്റെ അടുക്കൽ നിന്നതാ ചെറിയ പാപ്പാൻ, അയാൾ ചെറിയൊരു സാധനം ചവിട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ പറയാണ്, ഞാൻ അവിടെ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, എന്റെ കൂടെ വലിയ മൂപ്പരുണ്ട് എന്ന് പറയുന്നത് ആന കാണുന്നുണ്ട്. പക്ഷേ ആ മൊബൈൽ ഫോണൊന്ന് വാങ്ങിയിട്ട് എന്റെ കൈ കൊണ്ടൊന്ന് ചവിട്ടിയാൽ പൊട്ടാനേ സാധനമുള്ളൂ. ഒന്ന് പൊട്ടിച്ചിട്ട് അതിന്റെ ഉള്ളു നോക്കിയിട്ട് എന്താ സാധനം എന്ന് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ ആനകൾക്കിടയിൽ ഒരു നെറ്റ്വർക്ക് സംവിധാനിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു ആനയുണ്ടായില്ല. എന്നാ ഇത് പൊട്ടിക്കേണ്ടതുണ്ടോ? ഇല്ല. പൊട്ടിക്കുകയൊന്നും ചെയ്യാതെ നല്ല വേണ്ട പോണ്ട പോലെ ടേപ്പ് തേച്ച് അമർത്തി വെച്ച് വേണ്ടതുപോലെ ടൈറ്റാക്കി വെച്ചിരിക്കുന്ന മൊബൈലിന്റെ ഉള്ളില് സ്പീക്കറിന്റെ ഉള്ളിലൂടെ കയറാൻ പറ്റുന്ന ഉറുമ്പുകളെ കണ്ടില്ലേ നിങ്ങൾ? ആ ഉറുമ്പതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്, അതിന്റെ ഉള്ളിലൊക്കെ പോയി കറങ്ങിയിട്ടുണ്ട്, അവിടെയുള്ള വയറൊക്കെ മുറിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ ആ ഉറുമ്പുകൾ ഇന്ന് വരെ ഒരു മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചിട്ടില്ല, അതിൻ്റെ ഉള്ളിലുള്ള വയർ ഉപയോഗപ്പെടുത്തിയിട്ടില്ല, അതിൻ്റെ ഉള്ളിലുള്ള സംവിധാനങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. മനുഷ്യനോ ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തിനെ കുറിച്ച്? ഇത് വികസിപ്പിക്കാൻ എന്താണ് വകുപ്പ്, ഇത് കൂടുതൽ വികസിപ്പിക്കാൻ എന്താ വകുപ്പ്, ഇത് കൂടുതൽ വലുതാക്കാൻ എന്താ വകുപ്പ്? മെമ്മറി കാർഡിലാണല്ലോ സർവ്വതും കിടക്കുന്നത്. പടച്ച റബ്ബേ, ഇനി മെമ്മറി കാർഡ് കൊണ്ടുപോയി തലച്ചോറിൽ പിടിപ്പിച്ചാൽ മനുഷ്യനത് റീഡ് ചെയ്യാനുള്ള വല്ല സംവിധാനം ഉണ്ടോ എന്ന് ചിന്തിക്കുകയല്ലേ അമേരിക്കക്കാരൻ? അതിനെക്കുറിച്ച് ആലോചിക്കുകയല്ലേ ശാസ്ത്രം? എന്താ ആലോചിക്കുന്നത്? മെമ്മറി കാർഡ് തലയിലേക്ക് വെച്ചു കൊടുത്താൽ നമ്മൾ ഈ സ്ഥാപനങ്ങളൊന്നും വേണ്ടതില്ലല്ലോ. മെമ്മറി കാർഡിൽ ഖുർആൻ കയറ്റിയിട്ട് അങ്ങ് കയറ്റി കൊടുത്താൽ പിന്നെ പഠിക്കേണ്ടതില്ലല്ലോ, ആലോചിക്കേണ്ടതില്ലല്ലോ, അധ്വാനിക്കേണ്ടതില്ലല്ലോ. അപ്പൊ പിന്നെ ഏറ്റവും വിലപിടിപ്പുള്ള മെമ്മറി ആരെ കയ്യിലാണോ അവന്റെ തലയാണ് ഏറ്റവും വലിയ തല എന്ന് പറയാൻ അമേരിക്കക്കാരൻ ചിന്തിക്കുകയല്ലോ, ബിൽഗേറ്റ്സ് ആലോചിക്കുകയല്ലോ. മുസ്ലിയാരെ, എന്നിട്ട് നിങ്ങൾ പറയണോ മനുഷ്യൻ ദുർബലനാണ്, മനുഷ്യൻ ദൗർബല്യമുള്ളവനാണ് എന്ന് നിങ്ങൾ ഇപ്പോഴും പ്രസംഗിച്ച് നടക്കുകയാണോ? അതൊക്കെ 1500 കൊല്ലം മുമ്പ് അള്ളാന്റെ റസൂല് മുഹമ്മദുർ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല് മുഹമ്മദുർ റസൂലുള്ളാഹി. സ്വലാത്ത് ഉറക്കെ ചെല്ലണേ മുസ്ലിമേ. യഥാർത്ഥത്തിൽ എന്താ ളുഅഫ് എന്ന് ഞാൻ ബോധ്യപ്പെടുത്തി തരാം. എന്താ നിങ്ങൾ ആലോചിച്ചു നോക്ക്. അന്നത്തെ കാലത്ത് അള്ളാന്റെ റസൂല് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തുണ്ടായ സംവിധാനാണോ ഇന്നത്തെ കാലത്ത്? അല്ല. ഒരുപാട് നൂറുകണക്കിന് പതിമടങ്ങ് മനുഷ്യൻ വികസിച്ചിട്ടുണ്ട്, ശരിയാ. പക്ഷെ മനുഷ്യന്റെ ദൗർബല്യത്തിന് കുറവില്ല. ഉണ്ടോ? മനുഷ്യന്റെ ദൗർബല്യത്തിനൊരു കുറവില്ല. അന്ന് കുതിരപ്പുറത്താ യാത്ര ചെയ്തത്, അത് അന്ന് കഴുതപ്പുറത്താ യാത്ര ചെയ്തത്, അന്ന് ഒട്ടകപ്പുറത്താ യാത്ര ചെയ്തത്. ആ യാത്ര ചെയ്യുന്ന സമയത്ത് അവർ നെതാ വലത്തേക്ക് നോക്കിയപ്പോ ഈന്തപ്പനകള് പിന്നാലെ ഓടുന്നത് പോലെ അവർക്ക് തോന്നിയിട്ടുണ്ട്. ഇന്നും നീ ട്രെയിനിൽ കയറിയാൽ റോഡിലേക്ക് നോക്കുമ്പോ മരങ്ങളൊക്കെ ഓടുകയാണ്, നീ അവിടെ ഇരിക്കുകയാണ് അല്ലേ? നിന്റെ കണ്ണുകൊണ്ട് നോക്കിയപ്പോ നിനക്ക് അനുഭവപ്പെട്ടിട്ടില്ലേ? ഇന്ന് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറിയിട്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പാവപ്പെട്ട മുത്തല്ലിബ് ട്രെയിന് നീങ്ങിയോ എന്ന് നോക്കാൻ വേണ്ടി പുറത്തേക്ക് നോക്കി. ഇടത്ത് ഭാഗത്തേക്ക് നോക്കിയപ്പോ ട്രെയിന് ഭയങ്കര ജോറിൽ ഓടുകയാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കി, അൽഹംദുലില്ലാ, കൃത്യസമയത്ത് ട്രെയിൻ എടുത്തിട്ടുണ്ടല്ലോ. അല്പസമയം കഴിഞ്ഞിട്ട് വീണ്ടും വലത് ഭാഗത്തേക്ക് നോക്കിയപ്പോ റെയിൽവേ സ്റ്റേഷനില് 5 മിനിറ്റ് കഴിഞ്ഞിട്ടും ട്രെയിൻ എടുത്തിട്ടില്ല. അപ്പോഴാ എനിക്ക് മനസ്സിലായത്, നേരത്തെ പോയത് എന്റെ ട്രെയിനല്ല, നേരത്തെ പോയത് വേറൊരാളെ ട്രെയിനാണ്. പക്ഷെ എന്റെ കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് എന്റെ ട്രെയിനാണെന്ന്.
അല്ല മുസ്ലിയാരെ, അത് നിങ്ങളെ കണ്ണിന്റെ തകരാറാണ്. നിങ്ങളും നാളെ ട്രെയിനിൽ കയറിയിട്ടൊന്നിരുന്ന് നോക്കിക്കോളൂ. ഇടത്ത് ഭാഗത്ത് കൂടെ പോകുന്ന ട്രെയിൻ കണ്ടിട്ട് നിനക്കും തോന്നുകയാ നിന്റെ ട്രെയിൻ യാത്രയില് വലത് ഭാഗത്ത് കാലിയായ സ്ഥലാണോ? അപ്പോഴാ അറിയുന്നത് നിന്റെ ട്രെയിൻ യാത്ര ചെയ്തിട്ടില്ല, നിന്റെ ട്രെയിൻ മൂവ് ചെയ്തിട്ടില്ല, നിന്റെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഓ, എന്റെ വയല് കേൾക്കാൻ വന്ന ഈമാനുള്ള വിശ്വാസികള്, ഇങ്ങനെ പറയാൻ എത്രയാ നമുക്ക് പറയാനുള്ളത്. നീ കാറിലിരുന്നപ്പോ ആ കാറിൽ സ്പീഡിൽ യാത്ര ചെയ്യുമ്പോ നീ പുറത്തേക്ക് നോക്കി, വാ വലിയ തെങ്ങ്, എത്ര സ്പീഡിലാ മൂപ്പരോടുന്നത്, എത്ര സ്പീഡിലാ മൂപ്പരോടുന്നത്. അത് ഓടുന്ന സ്പീഡിന്റെ കടുപ്പറിയണോ? നിന്റെ കാറിന്റെ മീറ്ററിലേക്ക് നോക്കിയാൽ അറിയാം. നിന്റെ കാറ് ഓടുന്നത് 60 സ്പീഡിലാണോ? എന്നാ ആ തെങ്ങ് 60 സ്പീഡിൽ ഓടുന്നു എന്നാ നിനക്ക് തോന്നുന്നത്. നിന്റെ കാറ് 120 സ്പീഡിലാണോ? അത് അനുവദനീയാണ് ഇവിടെ എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥമില്ല കേട്ടോ. നിങ്ങൾ കേരളത്തിലുള്ള ക്യാമറ നോക്കിയിട്ടേ വണ്ടി ഓടിക്കേണ്ടു, നിയമം പാലിച്ചിട്ടേ ഓടിക്കേണ്ടു. 120-ലും 140-ലും 160-ലും ഓടേണ്ട റോഡുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട്. അവിടുത്തെ കഥയാ ഞാൻ പറഞ്ഞത്. ഇതിന്റെ പേരിൽ ഇന്നലെ പ്രസംഗിച്ച മുസ്ലിയാര് 120 പോയാ മതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പോയി നോക്കട്ടെ എന്ന് വിചാരിച്ചൊന്ന് യാത്ര ചെയ്തിട്ട് 1500 ഫൈന് വന്നാൽ എന്റെ വീട്ടിലേക്ക് കത്തയച്ചത് കൊണ്ട് കാര്യം ഉണ്ടാകൂല. സ്പീഡ് ആലോചിക്കേണ്ടത് നിങ്ങളാണ്, ഓടിക്കുന്നവനാണ്. ഞാനിത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലേ?